ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ Renju Kartthiayni. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് compromise ചെയ്യുക, രണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളത്. ഈ രണ്ട് സംഗതികളും കൂടിക്കൊള്ളുന്ന സംഭവമാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ ഈ മുട്ടയുണ്ടല്ലോ, മുട്ട നമുക്ക് ഓംപ്ലേറ്റ് അടിക്കാം, അതുപോലെ തന്നെ മുട്ട നമുക്ക് ബുൾസായി അടിക്കാം. ഇതുപോലെയാണ് കോംപ്രമൈസും അഡ്ജസ്റ്റ്മെന്റും ഇല്ലാതെ നമ്മുടെ ലൈഫൊന്നും മുന്നോട്ട് പോവുകയില്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ compromise ചെയ്യുന്നത് ഞങ്ങൾ കലാകാരന്മാരാണെന്ന് തോന്നുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഒന്ന് അവൻ്റെ സാമ്പത്തികം, മറ്റൊന്ന് അവൻ്റെ ഗതികേട്. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് നമ്മളിങ്ങനെ compromise ചെയ്ത് പോകുന്നത്. ഞങ്ങളുടെ അടുത്ത് ഒരു പുരാതന നാടക ടീമുണ്ട്, പുരാണ നാടകങ്ങൾ അവതരിപ്പിക്കുന്ന ടീമുണ്ട്. അപ്പൊ അതിന്റെ മുതലാളിയാണ് അതിനകത്ത് പ്രധാന വേഷം ചെയ്യുന്നത്, നമ്മുടെ ഇന്ദ്രന്റെ വേഷം ചെയ്യുന്നത്. അപ്പൊ ആ കൂട്ടത്തിൽ സെറ്റ് വർക്ക് ചെയ്യുന്ന ഒരു സുധാകരൻ എന്ന് പറഞ്ഞ കക്ഷിയുണ്ട്. അപ്പൊ സുധാകരനാണെങ്കിൽ ഒരു നൂറ് രൂപ പ്രതിഫലം കൂട്ടി ചോദിച്ചിട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു വിഷമം സുധാകരനുണ്ട്. അപ്പൊ മുതലാളി ചോദിക്കും, മുതലാളി നൂറ് രൂപ എന്റെ ഫണ്ട് കൂട്ടി തന്നിട്ടില്ല, ശമ്പളം കൂട്ടി തന്നിട്ടില്ല, തന്നിട്ടില്ല എന്ന് പറയും. അപ്പൊ മുതലാളി നാടക മുതലാളിയാണല്ലോ, നാടക മുതലാളി പറയും, ആ കളി കയറട്ടെ, കളി കയറി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കളികളാവും, നിനക്ക് നൂറ് രൂപ അല്ല ഞാൻ നൂറ്റമ്പത് രൂപ തരാന്ന് പറയും. അങ്ങനെ തള്ളി തള്ളി മുതലാളി ഒരു വാക്കും കേട്ട് സുധാകരൻ അവിടെ നിൽക്കുക. ഈ ദേഷ്യം സുധാകരനുണ്ട്. അപ്പൊ ഒരു സ്ഥലത്ത് നാടകത്തിന് പോയപ്പോ നമ്മുടെ ഈ മുതലാളിയാണ് ഇന്ദ്രന്റെ വേഷം ചെയ്യുന്നത്. വേറെ നാടകത്തിലൊക്കെ ഇന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കത്തി നിൽക്കുന്ന പന്തം പോലെയാ. പക്ഷെ നമ്മുടെ നാടകത്തിലെ പുരാണ നാടകത്തിലെ മുതലാളി ഇന്ദ്രന്റെ വേഷം കെട്ടി വരുമ്പോ പന്തം കൊളത്തി പ്രകടനം കഴിഞ്ഞിട്ട് ടയറിന്റെ ബാക്കി നിൽക്കണ പോലെയാ. അമ്മാതിരി ഒരു ഇന്ദ്രനാ. അപ്പൊ ഇന്ദ്രൻ വന്ന് നിന്നു. ഇന്ദ്രൻ വന്ന് നിൽക്കുമ്പോ ഒരു പാട്ടൊക്കെ ഉണ്ട് ഇന്ദ്രൻ വരുമ്പോ. ആ പാട്ട് ഇങ്ങനെയാ: ഇന്ദ്രദേവാ ഇന്ദ്രദേവാ ദേവലോകത്തെ രാജാതിരാജൻ അർജുന പിതാവേ നിനക്ക് വന്ദനം വന്ദനം വന്ദനം. ചാൻ ചാൻ ചാൻ. ഇന്ദ്രൻ വന്നു നിന്നു. അപ്പൊ സുധാകരനാണ് മോളിന്ന് പുഷ്പവൃഷ്ടി. അതില്ല, സുധാകരൻ മോളിന്ന് പുഷ്പവൃഷ്ടി ചെയ്യുന്നില്ല. ഇന്ദ്രൻ വന്ന് നിന്ന് പറഞ്ഞു, ഉം ഇന്ദ്രൻ വന്നിട്ടും എന്തേ ദേവലോകത്ത് പുഷ്പവൃഷ്ടിക്ക് ഒരു അമാന്തം വെച്ചു. ഇത് നേരെ സുധാകരൻ മോളിന്ന് പറയാ, നൂറ് രൂപ കൂട്ടി താ അപ്പ തരം പുഷ്പം, അല്ലാതെ ഞാനൊരു ടൂ ചെയ്യില്ലെന്ന്. ഇവിടെ ആകെ ഇന്ദ്രനാകെ ധർമ്മസങ്കടത്തിലായി. പുള്ളി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. അവിടെ ചിരിച്ച് അവസാനിപ്പിച്ചു. കൃത്യമായിട്ട് പ്രതിഫലം കൂട്ടിക്കൊടുത്തു. ആ നാടകം ഗംഭീരമായിട്ട് ചെയ്തു. ഇതാണ് ഓൺ സ്റ്റേജിലെ ആദ്യത്തെ compromise. ഇങ്ങനെ ഇതുപോലെ വേറെ compromise ഉണ്ട്. ഇതുപോലെ തന്നെ ഈ പല നാടക സംഘത്തിൻ്റെയും മിമിക്രി ട്രൂപ്പുകാരൊക്കെ മുതലാളിമാരാണ് പലപ്പോഴും compromise ചെയ്യാട്ടോ. അങ്ങനെ സംഗതി ഉണ്ട്. അപ്പോൾ വേറെ നാടക സംഘത്തിൽ ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട നടൻ വന്നില്ല, ഒരു ചെറിയ വേഷം കളിക്കുന്ന നടനാണ്, പ്രധാനപ്പെട്ട നടനല്ല. അപ്പോൾ മുതലാളി പറഞ്ഞു, മുതലാളിയുടെ വീട്ടിൽ പശുവിന് കഞ്ഞിവെള്ളം കൊണ്ടു കൊടുക്കുന്ന ഒരു സുരേഷ് ഉണ്ട്. സുരേഷിനോട് പറഞ്ഞു, സുരേഷേ ഇന്ന് മറ്റേ ആൾ വരില്ല, നീ ആ വേഷം ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പൊ സുരേഷ് പറഞ്ഞു, എനിക്കഭിനയിക്കാന്നറിയില്ല.
എനിക്ക് അഭിനയിക്കാന്നറിയില്ല മുതലാളി എന്ന് പറഞ്ഞു. പറഞ്ഞടാ നീ ടെൻഷൻ അടിക്കണ്ട, രണ്ട് മൂന്ന് ബബിൾക്കെടുത്ത് വായിലിടാ, എന്നിട്ടത് ചവയ്ക്കുക, ചവച്ചിട്ട് നീ കയ്യും കാലും അങ്ങോട്ട് നീട്ടുക, കാര്യം ഡയലോഗ് ഡബ് ചെയ്ത് വെച്ചേക്കാണ്, പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ സുരേഷ് പറഞ്ഞു എനിക്ക് അഭിനയിക്കാന്നറിയില്ല എന്ന് പറഞ്ഞു. അത് വേണ്ട, നീ ഇതുപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ സുരേഷ് വന്നു, നാടകം തുടങ്ങി, ലൈറ്റ് വന്നു, മ്യൂസിക് വന്നു, സെറ്റൊക്കെ നിരച്ചു വെച്ചു, നാടകം തുടങ്ങി. നാടകം ഗംഭീരമായിട്ട് കളിച്ചു, ഗംഭീര കയ്യടി. പക്ഷെ ഈ സീനിന്, അതായത് സുരേഷ് അവതരിപ്പിക്കുന്ന രാജാവ് ബ്രഹ്മാവിന്റെ മുഖത്തോക്കി പറഞ്ഞ ഡയലോഗിന്റെ സമയത്ത് പൊരിഞ്ഞ കൂവൽ എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ കൂവല്, നിലയ്ക്കാണ്ട് ആൾക്കാർ നിർത്താണ്ട് കൂവല്. നാടകം കഴിഞ്ഞ് സുരേഷ് നിർത്തിയിട്ട് മുതലാളി ഒന്ന കൊടുത്തു എന്ന് പറഞ്ഞു കൊടുത്തു. ഇത് പറഞ്ഞേ, എന്ത് വൃത്തികേടാണ് കാണിക്കുന്നത്, ബ്രഹ്മാവിന്റെ ബാക്കിൽ പോയിട്ടാണ് നീ ഡയലോഗ് പറയുന്നത് വെച്ചു. അപ്പൊ സുരേഷ് പറയണേ, മുതലാളി പറയുമ്പോ എല്ലാം പറയണം മുതലാളി, എന്താണെന്ന് വെച്ചു. ബ്രഹ്മാവ് ആ പുള്ളിക്കാരൻ നാല് തലയുള്ള കാര്യം മുതലാളി എന്നോട് പറഞ്ഞായിരുന്നോ എന്നോട് പറഞ്ഞായിരുന്നോന്ന്. അങ്ങനെ മുതലാളി അങ്ങനെ സുരേഷുമായിട്ട് നാടകത്തിന്റെ കാര്യത്തിൽ അങ്ങനെ compromise ആയി. അതുപോലെ വേറൊരു ഗാനമേളക്കാരൻ, ഗാനമേള നമ്മുടെ നാട്ടിൽ വന്ന് പ്രോഗ്രാം അവതരിപ്പിക്കുന്ന സമയത്ത് പ്രധാനപ്പെട്ട തബലിസ്റ്റ് വന്നിട്ടില്ല. അപ്പൊ ഗായകൻ പറഞ്ഞു, ഈ ഭാഗത്ത് വല്ല ലോക്കൽ തബലിസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പതുക്കെ അവരെ ഒന്ന് മുട്ടി നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ തബലിസ്റ്റിനെ തപ്പി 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 നമ്മുടെ നാട്ടിലുള്ള രാഘവൻ ചേട്ടൻ്റെ അടുത്തെത്തി. പറഞ്ഞു, നമ്മുടെ പ്രധാനപ്പെട്ട ഒരു തബല ആർട്ടിസ്റ്റ് വന്നിട്ടില്ല, ചേട്ടൻ ഒന്ന് സഹായിക്കണം, ഗാനമേള ഒന്ന് നടത്തി തരണം, ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ രാഘവേട്ടൻ പറഞ്ഞു, ഞാനങ്ങനെ സാധകം ചെയ്തിട്ട് ഒരുപാട് നാളായി, തന്നെയല്ല നാദ്യം തിന്ന അത് മാത്രമാണ് ഞാനിപ്പോ, അത് മാത്രമേ എനിക്ക് അറിയുള്ളൂ എന്ന് പറഞ്ഞു. സാധകം ചെയ്തിട്ട് കുറെ നാളായി, നാദ്യം തിന്ന, ഈ രണ്ടും കേട്ടപ്പോ ഇയാൾ ഓക്കെ, ഇത് മതി ഇത് മതി, ഈ സംഗതി പെടയ്ക്കെന്ന് പറഞ്ഞു. അങ്ങനെ പാട്ടിൽ വന്നു, ഗായകൻ വന്നു, പാട്ടുപാടി. ചന്ദനച്ചോലയിൽ മുങ്ങി നീരാടിയൻ നാദിം തിന്ന നാദിം തിന്ന നാദിം തിന്ന, ഒരു രക്ഷയില്ല. പിന്നെ പാട്ട് മാറി, രാമായണ കാറ്റേ എന്നീലാംബരിക്കാറ്റേ രാമായണ നാദിം തിന്ന നാദിം തിന്ന. രണ്ട് മണിക്കൂർ ഒരു പതിനാറ് പാട്ട് പോയത് ഈ നാദിം തിന്നേല. ഇതുപോലെ compromise ആയിട്ടൊരു ഗാനമേള ഉണ്ടായിട്ടില്ല. ഇനി കലാരംഗത്ത് മാത്രമല്ല കേട്ടോ കോം കോംപ്രമൈസും അഡ്ജസ്റ്റ്മെന്റും എന്നൊക്കെ പറയുന്നത്. ജീവിതത്തിൽ പ്രത്യേകിച്ച് നമ്മൾ ജീവിതം കിടക്കുന്നതിന് മുന്നേ ചില പ്രണയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ പ്രണയിക്കുന്നവരുടെ ഇടയിലാണ് ഏറ്റവും കൂടുതൽ compromise ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ സുഹൃത്ത് പറയുകയാണെ, പ്രണയിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മക്കളെ ഒന്നും നോക്കണ്ട, നിങ്ങൾ compromise ചെയ്തോ, നേരെ നിങ്ങൾ തൃശ്ശൂർ റൗണ്ടിലേക്ക് തേക്കിൻകാട് മൈതാനം മൈതാനത്ത് വന്നിട്ട് compromise ചെയ്തോ, നിങ്ങൾക്ക് സെറ്റിൽ ചെയ്യാം. എങ്ങനെയാണെന്നറിയോ? വെറും അമ്പത് രൂപയ്ക്ക് ഒരു പാക്കറ്റ് കപ്പലണ്ടി കിട്ടും. അത് മേടിച്ചിട്ട് ആ മൈതാനം ഒന്ന് റൗണ്ട് അടിച്ച് വരുമ്പോഴേക്കും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ compromise ആവും. അതല്ല, മൈതാനത്തിന് പുറത്ത് റൗണ്ടിൽ ചുറ്റുകയാണെങ്കിൽ ഒരു ജ്യൂസിന് നൂറ്റമ്പത് രൂപ കൊടുക്കേണ്ടി വരും മക്കളെ, നിങ്ങളുടെ കൈ പൊള്ളും. അതുകൊണ്ട് compromise സെറ്റിൽ ചെയ്യണമെങ്കിൽ തൃശ്ശൂർ റൗണ്ടിലേക്ക് വന്നു, അവിടെ സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ സുഹൃത്ത് അവനും അവന്റെ കാമുകിയും വലിയ പ്രശ്നം ഉണ്ടായി. ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ലേഡീസിന്, പെൺകുട്ടികൾക്ക് ഒരു സ്വഭാവമുണ്ട്, പ്ലീസ് എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിടൂ, പ്ലീസ് ലീവ് മീ അലോൺ, എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിടൂ രാഹുൽ പ്ലീസ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു, അവളെ ഇങ്ങോട്ട് ചേർത്ത് പിടിച്ചു, മോളെ ഞാനില്ലടി നിന്റെ കൂടെ, നിന്റെ ഏട്ടനില്ലടി നിന്റെ കൂടെ, എന്റെ ചക്കരയില്ലടി എന്ന് പറഞ്ഞു. പ്ലീസ് രാഹുൽ എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിടൂ, എന്റെ കാര്യങ്ങൾ മനസ്സിലാക്കും, പ്ലീസ് ഒറ്റയ്ക്ക് വിടൂ. ശരി ഒറ്റയ്ക്ക് വിടാം. നേരെ അവര് അവൻ നേരെ ഒരു ഓട്ടോ വിളിച്ചു, കെ എസ് ആർ ടി സ്റ്റാൻഡിൽ പോയി അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു, മോളെ നിന്നെ എത്ര നേരം വേണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് വിടാം, നീ ഒറ്റയ്ക്കിരുന്നോ, പ്ലീസ് എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിടൂ, എനിക്കൊന്ന് ഒറ്റയ്ക്കിരിക്കണം, പ്ലീസ് ദയവ് ചെയ്ത് എനിക്കൊന്ന് ഒറ്റയ്ക്കിരിക്കണം. അവളുടെ കയ്യിൽ ഒരു അഞ്ച് രൂപ എടുത്ത് വെച്ച് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, തൊട്ടപ്പുറത്ത് കംഫർട്ട് സ്റ്റേഷൻ ഉണ്ട്, നീ എത്ര നേരം വേണമെങ്കിലും ഒറ്റയ്ക്കിരുന്നോ, നീ അവിടെ നിന്ന് എന്ത് വേണമെങ്കിലും ആലോചിച്ചോ, യാതൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ചില കാര്യങ്ങൾ നമ്മൾ അവരുടെ കാര്യത്തിൽ ഇടപെടാൻ നിന്ന വലിയ പുലിവാലാവും. നമ്മുടെ സുഹൃത്തുണ്ട് അമീർ എന്നവൻ്റെ പേര്. അപ്പം ഞാനും അമീറും ഒരേ സമയത്താണ് കല്യാണം കഴിച്ചത്. അപ്പോൾ ഞാൻ അമീറിനോട് ചോദിച്ചു, അമീറേ എടാ നീയേ നീ ലൈഫിൽ ഇങ്ങനെ മരത്തിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഇടിക്കാറുണ്ടോന്ന് ചോദിച്ചു, അല്ലെങ്കിൽ ചുമരുമ്പോ തലയിടിക്കാറുണ്ടോ, അല്ലെങ്കിൽ ഈ നിലത്തൊക്കെ ചവിട്ടിക്കൂട്ടാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞേ, എടാ ഭാര്യയുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് സെറ്റിൽ ചെയ്യണം, ഏ അല്ലാതെ കണ്ട മരത്തേലും ചുമരിലും പോയിട്ട് തലയിടിക്കുക തല്ലിപ്പൊളിക്കുക ഇതൊന്നും പരിഷ്കൃത സമൂഹത്തിന് ചേർന്നല്ല ടരഞ്ചോ എന്ന് പറഞ്ഞു. നീ നോക്ക് പരിഷ്കൃത സമൂഹം, നീ അത് എടാ അവർക്ക് അവരുടെ സ്പേസ് കൊടുക്ക്, ആ സ്പേസ് കൊടുത്താൽ ഓക്കെ ആവും, അല്ലാതെ നിന്നെ പോലെ ശേ അത് പരിഷ്കൃത സമൂഹത്തിന് വേണ്ടതല്ല കേട്ടോ എന്ന് പറഞ്ഞു. ഞാനങ്ങനെ അവനടുത്ത് പറഞ്ഞും പോയി ആകെ അലമ്പായി പോയി എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് ആരും ഇല്ലാണ്ട് നിൽക്കുന്ന സമയത്ത് ഈ അമീർ തിരിച്ചു വന്നു. അമീർ തിരിച്ചു വന്നിട്ട് അവൻ്റെ മുടി എന്ന് പറയുന്നത് മമ്മൂട്ടി പഴയ അർത്ഥം സിനിമയിലുള്ള ഹെയർ സ്റ്റൈലാണ്, ഇങ്ങനെ താന്ന് കിടക്കും. അവൻ വന്നിട്ട് പറയണേ, രഞ്ജു എന്തേ ഇത് കണ്ടോ, ഇത് നിസ്കാരത്തയമ്പല്ല, ഞാൻ ചുമരയിൽ കൊണ്ട് ഇടിച്ചിടിച്ച് കോംപ്രമൈസിന് ശേഷമുള്ള എൻ്റെ അവസ്ഥയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അമീറേ അപ്പൊ പരിഷ്കൃത സമൂഹം പരിഷ്കൃത സമൂഹമില്ല ഒരു ടൂ സമൂഹമില്ല എന്ന് പറഞ്ഞ് അവൻ അങ്ങോട്ട് കാര്യം നോക്കി പോയി. അപ്പോ മലയാളിയുടെ ഒരു പൊതു സ്വഭാവമാണ് ഈ അഡ്ജസ്റ്റ്മെന്റും ഈ പറഞ്ഞ പോലെ compromise എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇതിനെ നമ്മൾ വേറെ ഭാഷയിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നല്ല, തട്ടിയും മുട്ടി അങ്ങോട്ട് പോവാ. ഇതിപ്പോ എല്ലാവരും പറയുന്ന എങ്ങനെയുണ്ട് കല്യാണം കഴിച്ചൊരു മാസം കഴിയുമ്പോൾ ചോദിക്കും, എങ്ങനെയുണ്ടാ നിന്റെ ജീവിതമൊക്കെ, കുഴപ്പമില്ലാണ്ട് പോണില്ലേ, ഭാര്യയും ഒക്കെ ഉണ്ട്, എങ്ങനെയുണ്ട്, പൊളിയല്ലേ, നല്ല വൈബാ. അവളുടെ വൈബ് എനിക്കറിയാം, എൻ്റെ വൈബ് അവൾക്കറിയാം, ഞങ്ങളുടെ രണ്ടുപേരുടെ വൈബ് ഞങ്ങളുടെ വീട്ടുകാർക്കറിയാം, ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല, ഭയങ്കര ഭയങ്കര സെറ്റിൽ, അവർക്ക് അവളുടെ സ്പേസ് കൊടുത്താൽ പോരെ എന്നൊക്കെ പറയും. ഒരു വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനോട് ചോദിക്കും, എങ്ങനെയുണ്ട് മോനെ നിന്റെ ജീവിതമൊക്കെ? ആ അങ്ങനെ അങ്ങോട്ട് തട്ടി മുട്ടിയൊക്കെ അങ്ങോട്ട് പോകണമെന്ന് പറയും. ഇതാണ് യുവന്മാരുടെ കാര്യം. ഇതുപോലെ പുതിയതായിട്ട് ജോലിക്ക് കയറി കഴിഞ്ഞാൽ ഇന്ന് പുതിയ കമ്പനി സൂപ്പർ സൂപ്പർ കമ്പനിയാ, അവിടെ ഇൻസെൻറ്റീവ് ഉണ്ട്, അവിടെ അതുണ്ട് ഇതുണ്ട്, പിന്നെ എല്ലാ എല്ലാ മാസത്തിലും കമ്പനി വക ടൂറുണ്ട്, നോ പ്രോബ്ലം, ഞാൻ ലൈഫ് സെറ്റായി. ഇരുപത്തൊന്ന് വയസ്സുള്ള എൻ്റെ ലൈഫ് സെറ്റായി. ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ ചോദിക്കും, എങ്ങനെയുണ്ട് നിന്റെ ജോലിയും കാര്യങ്ങളൊക്കെ? ആ അങ്ങനെ അങ്ങോട്ട് തട്ടിമുട്ടി അങ്ങോട്ട് പോകണമെന്ന് പറയും. പക്ഷെ എത്ര തട്ടലും മുട്ടലുണ്ടായാലും യാതൊരു കുഴപ്പമില്ലാത്തൊരു ജോലിയുണ്ട്. വേറെ ഒന്നല്ല, ബസ്സിലെ കണ്ടക്ടർമാർ. അവർക്ക് ആ ജോലി അങ്ങനെ തട്ടിയും മുട്ടിയും തട്ടിയും മുട്ടി അങ്ങനെ പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഈ തട്ടലും മുട്ടലും കുറച്ച് ശ്രദ്ധിച്ചൊക്കെ ചെയ്തില്ലെങ്കിൽ വലിയ കുഴപ്പമാണ്. കാരണം എന്താണെന്നറിയോ, ഇപ്പൊ കേരളത്തിൽ തട്ടല് മുട്ടല് മൊത്തത്തിലൊരു കാലാ. നമ്മൾ നോക്കുമ്പോൾ എന്താ, ഒരു പ്രമുഖ ആള് വന്ന്, നടൻ വന്ന് ഹോട്ടലിൽ മുട്ടുന്നു, വീണ്ടും ലിഫ്റ്റിൽ മുട്ടുന്നു, ഡോറിൽ മുട്ടുന്നു, ബാത്റൂമിന്റെ ഡോറിൽ മുട്ടുന്നു, പിന്നെ ന്യൂസ് അവറിൽ പോയി മുട്ടുന്നു, എഡിറ്റേഴ്സ് റൂമിൽ പോയിട്ട് മുട്ടുന്നു, മുട്ടലോട് മുട്ടൽ, മുട്ടി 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 ഒരു പരുവെത്തുമ്പോൾ മുട്ടിയ ആളെ ജനങ്ങൾ എന്ത് ചെയ്യും, പതുക്കെ എടുത്ത് തട്ടി തുടങ്ങും. ആ ആ തട്ടല് പിന്നെ എവിടെയെന്ന് പറയാം, എയറിലാ, എയറിൽ കിടന്നിട്ട് തട്ടി തുടങ്ങും. അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ട് താഴ്ത്തി ഇറങ്ങാൻ പറ്റില്ല. ചുരുക്കി പറഞ്ഞാൽ വേറെ ഒന്നല്ല, ഇപ്പൊ കേരളത്തില് തട്ടലിന്റെയും മുട്ടലിന്റെയും ഒരു കഥകളുടെ പെരുമഴയാ. എന്തിനാ പറയണം, കാലാവസ്ഥാ പ്രവചനം നടത്തുന്ന ആൾക്കാർ വരെ ഇപ്പൊ റൂട്ടൊന്ന് മാറ്റി. കേരളത്തിൽ ഇപ്പൊ റെഡ് അലർട്ടൊന്നും ഇല്ല കേട്ടോ മക്കളെ. കേരളത്തിലുള്ളത് ഒരു പ്രത്യേകതരം അലർട്ടാ, ബ്ലൂ അലർട്ടാ അത്രേ. ബ്ലൂ അലർട്ട് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, അവർ പറയുന്നത് സമ്മർദ്ദം കൂടിയതുകൊണ്ട് വരും ദിവസങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. വെറും മഴയല്ല, രാജിമഴയ്ക്ക് സാധ്യതയുണ്ട് അത്രേ. അങ്ങനെയാണ് ഇപ്പോഴത്തെ കേരളത്തിന്റെ ഒരവസ്ഥ എന്ന് പറയുന്നത്. അത്രത്തോളം തട്ടലും മുട്ടലും എത്തിയിട്ടുണ്ട്. ഇത് പറയുമ്പോൾ എനിക്ക് ചെറിയൊരു കാര്യം പറയാനുണ്ട്, വേറൊന്നല്ല, എനിക്കും ചെറിയൊരു ഒരു മുട്ടലൊക്കെ. ആ ഏ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മുട്ടല്ല, എനിക്ക് ചെറുതായിട്ട് ഒന്ന് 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 കേട്ടോ, എന്നാ ഞാൻ അങ്ങോട്ട് കേട്ടോ, എന്നാ ശരി, ബൈ ബൈ.